നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരണത്തിന് പ്രാധാന്യം നൽകി തിരൂർ നഗരസഭ ബജറ്റ്. രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരണം, പാർക്കിംഗ് പ്ലാസ, ഓഫീസ് അനക്സ്, ലഹരിമുക്ത തിരൂർ തുടങ്ങിയ വിവിധ പദ്ധതികൾ വിഭാവനം ചെയ്തുകൊണ്ടാണ് നഗരസഭാ ഉപാധ്യക്ഷൻ രാമൻകുട്ടി പാങ്ങാട്ട് ഈ നഗരസഭയുടെ അഞ്ചാമത്തെ ബജറ്റ് കൗൺസിൽ മുമ്പാകെ അവതരിപ്പിച്ചത്.
രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരണം, പാർക്കിംഗ് പ്ലാസ, ഓഫീസ് അനക്സ്, ലഹരിമുക്ത തിരൂർ തുടങ്ങിയ 62,10,61,736 രൂപ വരവും 47,36,03,029 രൂപ ചിലവും 14,74,58,707 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് നഗരസഭാ ഉപാധ്യക്ഷൻ രാമൻകുട്ടി പാങ്ങാട്ട് കൗൺസിൽ മുമ്പാകെ അവതരിപ്പിച്ചത്.
തിരൂർ നഗരസഭയുടെ 2024-25 വർഷത്തെ പുതുക്കിയ ബജറ്റും 2025-26 വർഷത്തേക്കുള്ള മതിപ്പ് ബജറ്റും ഈ കൗൺസിലിന്റെ പരിഗണനയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു. ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റ് ഉൾപ്പെടെ തിരൂർ നഗരസഭാ കൗൺസിലിൽ 10 തവണ ബജറ്റ് അവതരിപ്പിക്കുക എന്ന അസുലഭ ഭാഗ്യം സിദ്ധിച്ചതിൽ ഞാൻ ഏറെ കൃതാർത്ഥനാണ്. ഈ പട്ടണത്തിൽ 10 ബജറ്റ് അവതരിപ്പിക്കുക എന്നുള്ളത് ഒരു വലിയ മഹത്തായ കാര്യമാണ്. അതിനൊരു അവസരം തന്നത് തിരൂരിലെ ജനങ്ങളാണ്, ജനപ്രതിനിധികളാണ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കളാണ്, എല്ലാവരും. അതിനെല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. 13,59,42,877 രൂപ വർഷാരംഭത്തിലെ മുന്നിരിപ്പും 48,51,18,859 രൂപ വരവും ഉൾപ്പെടെ 62,10,61,736 രൂപ ആകെ വരവും 47,36,03,029 രൂപ ചെലവും 14,74,58,707 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2024-25 വർഷത്തെ പുതുക്കിയ ബജറ്റും 14,74,58,707 രൂപ വർഷാരംഭ മുന്നിരിപ്പും 57,25,57,000 രൂപ വരവും ഉൾപ്പെടെ 72,15,707 രൂപ ആകെ വരവും 59,15,64,852 രൂപ ചെലവും 12,84,50,855 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2025-26 വർഷത്തെ മതിപ്പ് ബജറ്റും ബഹുമാനപ്പെട്ട കൗൺസിലിന്റെ പരിഗണനയ്ക്കും അംഗീകാരത്തിനുമായി.
ബജറ്റ് രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരണം, പാർക്കിംഗ് പ്ലാസ, ഓഫീസ് അനക്സ്, ലഹരിമുക്ത തിരൂർ, നഗരത്തിൽ നിശ മാർക്കറ്റ് നിർമ്മാണം, അങ്കണവാടി ശീതീകരണം, മത്സ്യമൊത്ത വ്യാപാര കേന്ദ്രം, വാഗൻ ട്രാജഡി മ്യൂസിയം തുടങ്ങിയ പദ്ധതികൾക്കാണ് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുള്ളത്. ബജറ്റിന്മേലുള്ള ചർച്ച വ്യാഴാഴ്ച 9:30-ന് ആരംഭിക്കും. ആവർത്തന വിരസമായ ബജറ്റെന്ന് പ്രതിപക്ഷ നേതാവ് എസ് ഗിരീഷ് ആരോപിച്ചു. TVN NEWS, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.